Indian cricket ടീമിന്റെ പരിശീലകനായതിനു ശേഷം ഗൗതം ഗംഭീറിന്റെ ആദ്യത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് നടന്നതാണ്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് അല്ല, പ്രസ് കോൺഫറൻസ് ഇന്ന് നടന്നതാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. അതിനകത്ത് ഗൗതം ഗംഭീർ തന്റെ നയം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനായിരിക്കണം ടീമിനെ അൾട്ടിമേറ്റ്, ടീമിനെ മുഴുവനും എന്റെ പിന്നിൽ വേണം എന്ന് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം ഡ്രസ്സിംഗ് റൂം ഹാപ്പിനെസ്സിനെ കുറിച്ച് കൂടെ തന്നെ നമ്മുടെ രോഹിത്തിന്റെയും കോഹ്ലിയുടെയൊക്കെ ഭാവിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിൽ അവർ ഫിറ്റ് ആണെങ്കിൽ കളിക്കുമെന്നൊക്കെ പറഞ്ഞു. ഗംഭീറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: Happy dressing room and secure dressing room is winning dressing. അതായത് happy dressing room and secure dressing room is winning dressing room. അതായത് ഡ്രസ്സിംഗ് റൂമിൽ ആളുകൾ സന്തോഷത്തോടെ ഇരുന്നാൽ മാത്രമേ, അവിടെ നല്ല വൈബ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു വിന്നിംഗ് ഡ്രസ്സിംഗ് റൂമായി മാറത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് വരുന്നു, every players will get my back. എല്ലാ താരങ്ങളും എന്റെ പിന്നിലുണ്ടായിരിക്കും. അവരുടെ വൈബ് മെയിൻറ്റെയിൻ ചെയ്ത് കെ കെ ആറിൽ എങ്ങനെയാണോ കൊണ്ടുപോയത് അതുപോലെ തന്നെ കൊണ്ടുപോകും എന്ന് ഗംഭീർ ഉറപ്പ് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും കാര്യത്തിലാണ്. With T twenty retirement, Rohit and Virat will be available for the most of the games. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ടി ട്വന്റിയിലെ വിരമിക്കലോട് കൂടിയിട്ട് അവര് ഇനി ഇനി വരാൻ പോകുന്ന മറ്റ് ലോങ്ങർ ഫോർമാറ്റുകളിലെല്ലാം കൂടുതൽ മത്സരങ്ങളിൽ കളിക്കും എന്ന് പുള്ളി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഗംഭീർ പറഞ്ഞ മറ്റു പ്രധാനപ്പെട്ട ഘടകങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ the betterment of Indian cricket is more important than more important not the Gautam not the betterment of Gautam Gambhir. Indian cricket ടീമിന്റെ ഇംപ്രൂവ്മെന്റിനായിരിക്കണം നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഞാൻ പ്രാധാന്യം കൊടുക്കുന്നതും. അല്ലാതെ ഗൗതം ഗംഭീറിന്റെ ബെറ്റർമെന്റ് അല്ല ഇവിടെ നോക്കേണ്ടത്. ഗൗതം ഗംഭീറിന്റെ താല്പര്യങ്ങൾക്ക് ഇവിടെ സ്ഥാനമൊന്നുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ലക്ഷ്യങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം എന്ന് ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറയുകയാണ്, I shared just just exchange messages. He's world class, world class batter. I have told many times we both will work hard for team. ആ പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്യാപ്റ്റനായി സോറി കോച്ചായി നിയമിതനായതിനു ശേഷം വിരാട് കോഹ്ലിയുമായിട്ട് ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം ഒരു വേൾഡ് ക്ലാസ് അത്ലറ്റ് ആണ്, വളരെ മികച്ച ഒരു ബാറ്റ്സ്മാൻ ആണ്. ഞാൻ ഒരുപാട് തവണ അദ്ദേഹത്തിനോട് ഭാവി കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് കോടിയിലേറെ വരുന്ന ഇന്ത്യൻ ജനതയെ മുഴുവൻ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യണമെന്ന് ഗംഭീറിനോട് പറഞ്ഞതായിട്ടും ഗംഭീർ പറഞ്ഞു. പിന്നെ അഗാർക്കർ പറഞ്ഞൊക്കെ നെഗറ്റീവ് സാധനങ്ങളായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അത് പിന്നെ പറയാൻ വേണമെങ്കിൽ. പിന്നെ അദ്ദേഹം പറയുകയാണ്, both Virat and Rohit have lot of cricket. അതായത് വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ഇനിയും ഒരുപാട് ക്രിക്കറ്റ് ബാല്യം ബാക്കി കിടപ്പുണ്ട്. They are world class at world class any team would have both. അതായത് അവര് വേൾഡ് ക്ലാസ് ബാറ്റ്സ്മാൻമാർ തന്നെയാണ്. അവരെ ഏത് ടീമായും തങ്ങളുടെ ഏത് ടീമും തങ്ങളുടെ ഇലവനിലേക്ക് പരിഗണിക്കും. There is Champions Trophy, Australia series, then ആ ഇനി ഞങ്ങൾക്ക് മുന്നിൽ ചാമ്പ്യൻസ് ട്രോഫി വരുന്നുണ്ട്, അതിനുശേഷം ഓസ്ട്രേലിയൻ പരമ്പര വരുന്നുണ്ട്. ഇതിനുശേഷം അവർക്ക് ഫിറ്റ്നസ് അവശേഷിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിലും ഗംഭീറിനും കോഹ്ലിക്കും സ്ഥാനമുണ്ടായിരിക്കും എന്ന് വളരെ കൃത്യമായിട്ട് ഗംഭീർ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറയാണ്, I am taking over a very successful team, champions in T twenty World Cup, finalist in World Test Championship, O D I World Cup. I have big shoes to fill in.
പുള്ളി പറയുന്നത് എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നത് വളരെ വലിയൊരു ഉത്തരവാദിത്വമാണ്, എനിക്ക് ഫില്ല് ചെയ്യാനുള്ളൊരു ബിഗ് ഷൂ തന്നെയാണ്. കാരണം ടി ട്വന്റി വേൾഡ് കപ്പിലെ ചാമ്പ്യന്മാരാണ്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഫൈനലിസ്റ്റുകളാണ്, പിന്നെ ഏകദിന വേൾഡ് കപ്പിലെ ഫൈനലിസ്റ്റുകളാണ്. വളരെ മികച്ച വിന്നിംഗ് സ്ട്രീക്കിൽ നിൽക്കുന്ന ഒരു ടീമിനെയാണ് ഞാൻ പരിശീലിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ചുമലിലുള്ള ഉത്തരവാദിത്തങ്ങളുടെ ഭാരവും വളരെ വലുതാണ് എന്ന് ഗംഭീർ പറഞ്ഞിട്ടുണ്ട്. എടേ, ഞാൻ മുറിച്ച് മുറിച്ച് വീഡിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒറ്റ സ്ട്രെച്ചിൽ ഇത് ഇത്രയും പറഞ്ഞത്. പിന്നെ എനിക്ക് എഡിറ്റിംഗ് വളരെ പരിമിതമായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കോണ്ടന്റ് നോക്കി അങ്ങ് പറയുന്നത്. അപ്പം തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ. ഇനി കുറച്ച് ഓണസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം.